സങ്കീർത്തനം അമ്പത്തിയേഴ് ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ എന്നോട് കൃപ തോന്നണമേ അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത് വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും എന്നെ ചവിട്ടി മെതിക്കുന്നവരെ ലജ്ജിപ്പിക്കും ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ് അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും ദൈവമേ അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു എൻ്റെ മനസ്സിടിഞ്ഞുപോയി അവർ എൻ്റെ വഴിയിൽ കുഴികുഴിച്ചു അവർ തന്നെ അതിൽ പതിച്ചു എൻ്റെ ഹൃദയം അജഞ്ചലമാണ് ദൈവമേ എൻ്റെ ഹൃദയം അജഞ്ചലമാണ് ഞാൻ അങ്ങേ പാടി സ്തുതിക്കും എൻ്റെ ഹൃദയമേ ഉണരുക വീണയും കിന്നരവും ഉണരട്ടെ ഞാൻ പ്രഭാതത്തെ ഉണർത്തും കർത്താവെ ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങേ പാടിപ്പുകഴുത്തും അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ് ദൈവമേ അങ്ങ് ആകാശത്തിനു മേൽ ഉയർന്നു നിൽക്കണമേ അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ